ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ച് നോക്കിയാലോ? നാം പാതിയാണെങ്കിൽ ദൈവവും പാതി. എന്താ സംഭവം നമുക്ക് നോക്കാം. ദൈവം എല്ലാം ചെയ്യുമെന്നും പറഞ്ഞ് നിഷ്ക്രിയരായിരിക്കുന്ന ചിലരുണ്ട്. നാം അധ്വാനിക്കാതെ കാര്യം നടക്കുമോ എന്ന് ചോദിച്ച് രാവും പകലും വിശ്രമമില്ലാതെ അധ്വാനിക്കുന്നവരുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതും നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തതയും വേർതിരിവും ആത്മീയ ജീവിത വിജയത്തിന് അനിവാര്യമാണ്. ചരിത്രത്താളുകളിൽ ദൈവകൃപയെക്കുറിച്ചുള്ള എല്ലാ പഠനങ്ങളും ഈ രണ്ടു വിഭാഗക്കാരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങളിലായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകും. സകലതും ദൈവം ചെയ്യും, നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞവരും നമ്മുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗത്തിൽ പോകാമെന്ന് പറഞ്ഞവരും ഒരുപോലെ പാഷണ്ഡതയിൽ കുടുങ്ങിയിട്ടുണ്ട്. സകലതും ദൈവത്തിൻ്റെ ദാനം എന്ന് പറയുന്നത് ശരിയാണ്. വിശുദ്ധി സമ്പാദിക്കുവാൻ നാം അക്ഷീണം പരിശ്രമിക്കണം എന്നുള്ളതും ശരിയാണ്. ദൈവത്തിൻ്റെ ദാനമാണ് സകലതും എന്നതിനാൽ നമുക്കൊന്നും ചെയ്യാനില്ലെന്നുണ്ടോ? മറുത്ത് ചിന്തിച്ചാൽ നമുക്ക് സാധ്യമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി എങ്ങനെയാണ് നാം ക്രിയാത്മകമായി അധ്വാനിക്കുക? ദൈവത്തിന് പ്രവർത്തിക്കാൻ നാം അവസരം നൽകുന്നില്ലെങ്കിൽ അവിടത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കാനാവുക? ദൈവം പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞ് കയ്യും കെട്ടി നോക്കിയിരുന്നത് കൊണ്ടും ആയില്ല. നമ്മെ കൂടാതെ അവിടുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുക? കഠിന പ്രയത്നം കൊണ്ട് ദൈവഹിതം അനുവർത്തിക്കാം എന്ന് വിചാരിക്കരുത്. അവിടുത്തെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ ദൈവത്തിന് അവസരം നൽകി നമ്മുടെ ജീവിതത്തെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ് ആവശ്യം. ദൈവം പറയുന്നത് പോലെ മാത്രം അധ്വാനിക്കുമ്പോൾ അവിടുത്തെ കൃപയുടെ അദൃശ്യ ശക്തി നമുക്ക് ദർശിക്കാനാകും. അധ്വാനിച്ച് വലഞ്ഞ ശിഷ്യന്മാരോട് വലതുവശത്ത് വലയിറക്കാൻ ആവശ്യപ്പെടുന്ന ഉത്ഥിതനായ ഈശോ കൃപയുടെ ജീവിതത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യൻ്റെ കഠിനാധ്വാനം കൊണ്ടായില്ല, ദൈവം പറയുന്നത് പോലെ അധ്വാനിക്കുമ്പോഴാണ് അതിശയകരമായ ഫലം നാം കൊയ്യുന്നത്. ദൈവം പറയുന്നത് കേൾക്കുന്നവർ, കേൾക്കുവാൻ കഴിയുന്നവർ കുറഞ്ഞു വരുന്നതിനാലാണ് കൃപയുടെ സംരംഭങ്ങളും ലോകത്തിൽ കുറഞ്ഞു വരുന്നത്. എവിടെ ദൈവസ്വരത്തിന് കാതോർക്കുന്നവരുണ്ടോ അവിടെ ദൈവകൃപയുടെ ഒഴുക്ക് നമുക്ക് ദർശിക്കാനാവും. കൃപയില്ലാത്തവരും അനുസരണ ഇല്ലാത്തവരും ഏതാണ്ട് ഒന്നു തന്നെ. ദൈവത്തെ അനുസരിക്കുന്നവരുള്ളിടത്താണ് ദൈവം തൻ്റെ കൃപ സമൃദ്ധമായി ചൊരിയുന്നത്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല. താൻ പാതി ദൈവം പാതി എന്ന ചൊല്ല് ഒരു പരിധിവരെ ശരിയാണ്. അതിൻ്റെ പൊതുവിലുള്ള അർത്ഥത്തിലല്ലെന്ന് മാത്രം. നാം പാതി മാത്രം അധ്വാനിച്ചാൽ ദൈവത്തിന് പാതി മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ശരി. നാം ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ദൈവത്തിന് ഒന്നും ചെയ്യാനുണ്ടാവില്ല. നാം ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവവും സകലതും ചെയ്യും. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.